നമസ്കാരം. മകരജ്യോതി തെളിയുന്നത് കാണാൻ ചാനലുകൾ മാനത്തേക്ക് നോക്കി നിൽക്കുന്നത് പോലെയായിരുന്നു ഇന്നത്തെ ദിവസം. കോടതി മുറിയിലേക്കായിരുന്നു അവരുടെ നോട്ടം. അങ്ങനെ കേരളം കാത്തിരുന്ന ആ വിധിയെത്തി. ദിലീപിനായി ചാനലുകൾ പിരിച്ചുവെച്ച കയറ് അവർ സ്വന്തം കഴുത്തിൽ ഇടേണ്ട അവസ്ഥയിലായി. റിപ്പോർട്ടറിലെ മഹാശിരസ്കൻ തലയിൽ കഴുതച്ചാണകം പുരട്ടണം. ഫാഷൻ പരേഡുകാരി കരച്ചിലോട് കരച്ചിലാണ്. സുജയ എന്ന ഈ വാർത്താ അവതാരകയുടെ വിചാരം അവർ നാടോടി നൃത്തക്കാരിയെ പോലെ സ്റ്റുഡിയോ ഫ്ലോറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറേ കസർത്ത് നടത്തിയാൽ ഇതെല്ലാം കോടതികൾ അതുപോലെ അംഗീകരിക്കുമെന്നാണ്. ഈ സുജയ അടുത്ത കാലത്തായി വാങ്ങിച്ചു കെട്ടാത്ത ഒറ്റ ദിവസമില്ല. ചാനലുകളിലെ വനിതാ ജഡ്ജിമാർക്ക് ഇന്നിനി ഉച്ചക്കഞ്ഞി ഇറങ്ങില്ല. മൗദൂദി ചാനലിൽ കരച്ചിലോട് കരച്ചിൽ. അഭിഭാഷകയായ ടി ബി മിനി ഇന്നലെ ഈ ഊളയോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവ് സജി നന്ദ്യാട്ടിനോട് കലഹിച്ച് ഇറങ്ങിപ്പോയി. കാവ്യ മാധവൻ ഇനി പൂജാമുറിയിലെ വിളക്ക് അണയ്ക്കില്ല. മഞ്ജു വാര്യർ ഇന്ന് വിളക്ക് കൊളുത്തുകയുമില്ല. രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്ന് ഇന്ന് രണ്ടുരുള കൂടുതൽ തിന്നും. ഈ വിജയമുഹൂർത്തം ആഘോഷിക്കാനാകാതെ അകത്തായത് മറ്റൊരു വിധി. കഴിഞ്ഞ എട്ടു വർഷമായി ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു രാഹുൽ ഈശ്വർ നോക്കിയിരുന്നത് തന്നെ. കോടതിയുടെ വിധിപ്പകർപ്പ് നേരത്തെ കയ്യിലെത്തിയ പോലെയാണ് പുരുഷ സംഘടനക്കാരനായ അജിത്ത് രാവിലെ തന്നെ വിധി പ്രസ്താവിച്ചത്. ദിലീപിനെ കോടതി ഒന്നും ചെയ്യില്ലെന്ന് അയാൾ തീർത്തു പറഞ്ഞു. ദിലീപ് താടി വളർത്തി ഭജനം പാർത്ത് ചന്ദന കളഭാദികൾ അണിഞ്ഞതിൻ്റെയും ഗുണമുണ്ടായി. കയ്യിലാണെങ്കിൽ ജപിച്ചു കെട്ടിയ ചരടുകളുടെ നീണ്ട നിര. ജഡ്ജിയമ്മാവൻ്റെ കോവിലിൽ വെറ്റിലപാക്ക് വെച്ചതും വെറുതെയായില്ല. കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന സിനിമ പോലെ ഭക്തിമാർഗത്തിൽ ദിലീപ് കോടതി മുറിയിൽ ശിരസ് കുമ്പിട്ട് നിന്നു. Dileep welcome to central ജയിലെന്ന് judge പറയുന്ന നിമിഷത്തിനായി പുറത്ത് ചാനലുകൾ കൊതിച്ചു. പക്ഷേ കോടതി ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ എല്ലാ വകുപ്പിലും കുറ്റക്കാരായി കണ്ടെത്തി. ഗൂഢാലോചന തെളിയിക്കാനാകാതെ ദിലീപിനെ വെറുതെ വിട്ടു. ഇടവേള ബാബുവും ബിന്ദു പണിക്കരും സിദ്ദിഖും ഭാമയും പാലം വലിച്ചതിൻ്റെ ഗുണമുണ്ടായി. അവരാരും പിന്നെ ഗുണം പിടിച്ചിട്ടില്ല എന്നത് വേറെ കാര്യം. ഇന്ന് വിധി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് പറഞ്ഞ് ഒരാൾ ഹൈക്കോടതിയിൽ പോയതും നമ്മൾ കണ്ടതാണ്. ദിലീപിനെ വെറുതെ വിട്ടാൽ സർക്കാരിനെതിരെ ജനരോഷമുണ്ടാകുമെന്നാണത്രേ ഭയം. എന്തായാലും ഇതോടെ അമ്പലക്കൊള്ളയും മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭവും തൽക്കാലം വിസ്മൃതിയിലായി. ഇപ്പോൾ വോട്ടർമാരുടെ മനസ്സിൽ പിണറായി വിജയൻ എന്ന ദൈവം മാത്രമേ ഉള്ളൂ, പിന്നെ ദിലീപ് എന്ന നിരപരാധിയും. ഇന്നു രാത്രി ചർച്ചയിൽ സജി നന്ദ്യാട്ടും അജിത് വഞ്ചിയൂരും പൂണ്ട് വിളയാടും. രാഹുൽ ഈശ്വർ ജയിലിൽ ആനന്ദ നൃത്തമാടും. ദിലീപിൻ്റെ പുട്ടുകട പപ്പടം പോലെ പൊടിഞ്ഞെങ്കിലും ഇനി അത് പുട്ടും കടലയുമായി വരും. ഈ വിധിയിലേറെ ദുഃഖിതൻ രാജുമോൻ ആയിരിക്കും. ദിലീപ് ഷെഡിലായ നിമിഷം മുതലാണ് പൃഥ്വിരാജിൻ്റെ നല്ല കാലം തെളിഞ്ഞത്. പിന്നെ അയാളും നിലത്തും താഴെ നിൽക്കാതെ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമായി. ഉമാ തോമസിൻ്റെ പ്രാർത്ഥനയും ദൈവം കേട്ടില്ല. ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ K P S C Lalitha പുത്തൻകോടിയുമായി ദിലീപിനെ കാണാൻ ഓടിയെത്തിയേനെ.
ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത മഹാപാപി എന്ന ദുഷ്പേരും ചൂടി ദിലീപ് നടന്നത് എട്ട് വർഷത്തോളമാണ്. അന്ന് മുതൽ ശ്രീലേഖ I P എസും അടൂർ ഗോപാലകൃഷ്ണനും വരെ പറഞ്ഞത് ഞങ്ങളറിയുന്ന ദിലീപ് അങ്ങനെ ചെയ്യില്ല എന്നാണ്. ഒരർത്ഥത്തിൽ ജീവപര്യന്തം തടവ് തന്നെയാണ് അയാൾ ഇത്രയും കാലം അനുഭവിച്ചതും. കോടതി വെറുതെ വിട്ട പ്രതിയെ ഇനിയും ചാനലുകൾ കൊത്തിവലിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. വിധി അംഗീകരിച്ചേ മതിയാകൂ. ശരിക്കും ദിലീപ് നിരപരാധിയാണോ എന്ന ചോദ്യം ധാർമ്മികതയിൽ മാത്രം അധിഷ്ഠിതമാണ്. കോടതി നിരപരാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്മേൽ വിധി പറയാൻ നമുക്ക് അവകാശമില്ല. പിന്നെ ദൈവത്തിൻ്റെ കോടതി എന്ത് ശിക്ഷിക്കുന്നോ അത് അവരെല്ലാം ഏറ്റുവാങ്ങിക്കൊള്ളും. മലയാളത്തിൻ്റെ മെഗാസ്റ്റാറുകളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാത്രമല്ല, മലയാള സിനിമാ മേഖലയെ മുഴുവൻ തൻ്റെ കൈപ്പിടിയിലാക്കിയ അതിബുദ്ധിമാനായ ബിസിനസ്സുകാരൻ കൂടിയായിരുന്നു ദിലീപ്. പക്ഷേ അയാളുടെ വീഴ്ച എത്രയോ അഗാധമായ ഗർത്തത്തിലേക്കായിരുന്നു. അതിന് കാരണമായ ക്രൂരതയുടെയും ഭീകരതയുടെയും ആ രാത്രി മലയാളികൾക്ക് മറക്കാൻ കഴിയുന്നതല്ല. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് അന്ന് രാത്രി പത്ത് മുപ്പതിനാണ് നടി കരഞ്ഞുകൊണ്ട് സംവിധായകൻ ലാലിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറിയത്. ദേശീയപാതയിൽ കാറിൽ പീഡനത്തിനിരയായ നടി അക്രമികൾ ഇറങ്ങിപ്പോയ ഉടൻ ലാലിനെ ഫോൺ ചെയ്ത് വിവരമറിയിച്ചു. നടിയെ വീടിനടുത്തെത്തിച്ച ലാൽ അവളെ ആശ്വസിപ്പിച്ചു. തൃക്കാക്കര എം എൽ എ ആയിരുന്ന പി ടി തോമസ് കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മണിയോടെ Thrikkakara assistant police commissioner M Binoy ലാലിൻ്റെ വീട്ടിലെത്തി. പതിനൊന്ന് മുപ്പതിന് പി ടി തോമസും ലാലിൻ്റെ വീട്ടിലെത്തി. അവിടെ വെച്ച് ഫോണിൽ റേഞ്ച് I ജിയുമായി നടി നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. നടന്ന സംഭവങ്ങൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രാത്രി പന്ത്രണ്ടരയോടെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ യതീഷ് ചന്ദ്രയും ലാലിൻ്റെ വീട്ടിലേക്കെത്തി. നടിയുടെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ നടന്ന സംഭവങ്ങൾ എന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിച്ചു. ആദ്യം പി ടിയോട് സംഭവങ്ങൾ വിവരിച്ചതുപോലെ ആയിരുന്നില്ല മാർട്ടിൻ പോലീസിനോട് പിന്നീട് പറഞ്ഞത്. ഇക്കാര്യം പി ടി തോമസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഡ്രൈവർ മാർട്ടിൻ്റെ മൊഴികളിൽ അന്ന് തന്നെ പോലീസിന് സംശയം തോന്നിയിരുന്നു. പക്ഷെ അവരത് പുറത്തു കാണിച്ചില്ല. പിന്നീട് മാർട്ടിൻ കേസിലെ രണ്ടാം പ്രതിയായി. രാവിലെയാണ് ഈ നടുക്കുന്ന സംഭവം നാടറിയുന്നത്. പോലീസും ലാലിൻ്റെ അടുത്ത സുഹൃത്തുക്കളുമായ സിനിമാ പ്രവർത്തകർ മാത്രമാണ് ആ രാത്രി വീട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ പലരും പിന്നീട് കോടതിയിൽ മൊഴി മാറ്റിയത് മറ്റൊരു ചതിയായി. കേരള പോലീസിന് മുമ്പിൽ കേരള സമൂഹം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച നിമിഷമായിരുന്നു കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയും കൂട്ടാളി വിജീഷും അറസ്റ്റിലായ ദിവസം. ഫെബ്രുവരി പതിനേഴിനാണ് സംഭവം നടന്നതെങ്കിലും ഇവരകത്താകുന്നത് ഇരുപത്തിമൂന്നിനാണ്. ഈ ദിവസത്തിനിടയിൽ നാലു തവണ പ്രതികൾ പോലീസിനെ വെട്ടിച്ചു കടന്നു. പ്രതികൾ എറണാകുളത്ത് കോടതിയിൽ കീഴടങ്ങുമെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നിരീക്ഷണം ശക്തമാക്കി. എന്നിട്ടും കോടതി ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞപ്പോൾ പ്രതികൾ രണ്ടുപേരും പോലീസിനെ കബളിപ്പിച്ച് കോടതിയുടെ ഉള്ളിലെത്തി.
പ്രതികളുടെ അഭിഭാഷകർ അഭിഭാഷക വേഷത്തിൽ അവരുടെ വണ്ടിയിൽ പ്രതികളെ കോടതി വളപ്പിൽ എത്തിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികൾ കോടതിക്കുള്ളിൽ ചാടിക്കയറി. സിനിമാ സ്റ്റൈലിൽ കോടതി മുറിയിൽ കയറി മൽപ്പിടുത്തം നടത്തിയാണ് പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിഭാഗം അഭിഭാഷകർ പ്രതിഷേധിച്ചെങ്കിലും മജിസ്ട്രേറ്റ് കോടതി മുറിയിൽ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ നടപടിയിൽ കുറ്റം പറയാൻ കഴിയില്ല എന്നായിരുന്നു പൊതുവായ നിലപാട്. മലയാള സിനിമയിൽ അന്നോളമുള്ള രീതികളെയും സമ്പ്രദായങ്ങളെയും കീഴ്മേൽ മറിച്ച കേസാണ് നടിയെ ആക്രമിച്ച കേസ്. നടിയെ പീഡിപ്പിച്ച ദൃശ്യം പകർത്താൻ കൊട്ടേഷൻ നൽകിയത് മലയാള സിനിമയിലെ പ്രമുഖനായ നടൻ ദിലീപാണെന്ന ആരോപണം പുറത്തു വന്നതോടെ സിനിമാ മേഖല നടുങ്ങി. ഒപ്പം ദിലീപിന്റെ ആരാധകരും. രണ്ടുപേരും അമ്മയുടെ മക്കളാണെന്നും രണ്ടുപേരെയും കൈവിടില്ലെന്നുമുള്ള വിചിത്ര ന്യായങ്ങൾ നേതാക്കളിൽ നിന്നും ഉണ്ടായി. എന്നാൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തെ അമ്മയടക്കമുള്ള സംഘടന പിന്നീട് പുറത്താക്കി. സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപീകൃതമായ വിമൻ ഇൻ സിനിമ കളക്റ്റീവും അവരുടെ കൂടി ശ്രമഫലമായി നിലവിൽ വന്ന ജസ്റ്റിസ് കെ ഹേമ കമ്മീഷനും സിനിമാ സെറ്റുകളിൽ വനിതകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സമിതികളും എല്ലാം ഒരർത്ഥത്തിൽ നടിയാക്രമണ കേസിന്റെ ഉപോൽപ്പന്നങ്ങളാണ്. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ ഗൂഢാലോചനാവാദം ആദ്യം ഉന്നയിച്ചത് നടി മഞ്ജു വാര്യർ ആയിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ നടൻ ദിലീപിന് മറ്റൊരു നടിയുമായി ഉണ്ടായിരുന്ന അടുപ്പത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നടി ചോദിച്ചപ്പോൾ ഒന്നും ഒളിച്ചു വെക്കാൻ തോന്നിയില്ലെന്നും അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞതായുമാണ് അതിജീവിത പലപ്പോഴായി വെളിപ്പെടുത്തിയത്. ഇതുതന്നെയാണ് കോടതിയിൽ സാക്ഷിമൊഴിയായി പറഞ്ഞതെങ്കിൽ ആ മൊഴിയാണ് ഗൂഢാലോചനാവാദത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സൂചന. ഈ ഗൂഢാലോചനാവാദത്തെ പിന്താങ്ങുന്ന കാര്യങ്ങളാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ നടിയെ പീഡിപ്പിച്ച കേസിന്റെ അന്വേഷണ ഘട്ടത്തിലും സാക്ഷി വിസ്താരത്തിലും അതിജീവിതയ്ക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ നിലപാടെടുത്ത രണ്ടുപേർ കേസിന്റെ അന്തിമവിധി കേൾക്കാനുണ്ടായിരുന്നില്ല. P T Thomas M L എയും സംവിധായകൻ ബാലചന്ദ്രകുമാറും. നടിയെ പീഡിപ്പിച്ച ഈ കേസ് വന്നതിന് ശേഷം മലയാള സിനിമയിലെ ഒരു പ്രമുഖനും സുഖമായി ഉറങ്ങാത്ത ദിവസങ്ങളാണുണ്ടായത്. നോക്കൂ, എന്തെല്ലാം കോളിളക്കങ്ങളാണ് ആ മേഖലയിൽ പിന്നീടുണ്ടായത്. ആരെങ്കിലും സ്വസ്ഥമായി അവിടെ ഇരുന്ന് ഭരിച്ചിട്ടുണ്ടോ? ഈ സംഭവത്തിന് ശേഷമാണല്ലോ സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതോടെ എത്രയെത്ര സിനിമാക്കാരാണ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വന്നത്. എല്ലാ പീഡനവീരന്മാർക്കും എന്ന പോലെ നടൻ ദിലീപിന്റെ പിന്നിലും എത്രയോ പേരാണ് പാറ പോലെ ഉറച്ചു നിന്നത്. രാഹുൽ ഈശ്വറും സജി നന്ദ്യാട്ടും ശ്രീലേഖ I P എസുമെല്ലാം അന്നു മുതൽ വിശ്വസിച്ചിരുന്നത് ദിലീപ് ഈ കേസിൽ കുറ്റവിമുക്തൻ ആകുമെന്ന് തന്നെയാണ്. വിധി വരുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരിക്കുന്നു.